നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
ലഹരി വിരുദ്ധ ദിനത്തിൽ വിദ്യാർത്ഥികൾ പോസ്റ്റർ പ്രദർശനം നടത്തി. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഹെൽത്ത് ക്ലബിന്റെയും തണൽ ക്ലബിന്റെയും നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ പോസ്റ്റർ രചനയും പ്രദർശനവും നടത്തിയത്. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ വരച്ച ലഹരി വിരുദ്ധ സന്ദേശ പോസ്റ്ററുകളുടെ പ്രദർശനം നടത്തിയത്. വിദ്യാലയത്തിലെ റെഡ് ക്രോസ്, ബുൾബുൾ യൂണിറ്റ് അംഗങ്ങൾ ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണത്തിന് നേതൃത്വം നൽകി.
ജീവിതത്തിൽ പകർത്തുന്നതിനൊപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഈ ആശയം പകർത്തുന്നതിന് ഞാൻ പ്രയത്നിക്കുകയും ചെയ്യും. ലഹരി വിമുക്ത നവകേരളം പടുത്തുയർത്തുവാൻ ഞാൻ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
Health club coordinator TM Nasal, Thanal club coordinator CMC Arshad, CT Noorjahan, Hameed പാറയിൽ, മഞ്ജു എന്നിവർ സംബന്ധിച്ചു.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.